V S മുരാരി തന്ത്രി, ആ ഒരു പേരാണ് കഴിഞ്ഞ ദിവസം തൊട്ട് എല്ലാവരും കേൾക്കുന്ന ഒരു പേര്. കൊട്ടാരക്കരയ്ക്കടുത്ത് വെണ്ടാറെന്ന് പറയുന്ന സ്ഥലത്ത് ഒരു മുരാരി തന്ത്രിയുണ്ട്. ഈ തന്ത്രിയുടെ അടുത്ത് പോയി കഴിഞ്ഞാൽ എല്ലാ പ്രശ്നങ്ങളും മാറും. തന്ത്രിയുടെ അടുത്ത് ചെന്ന് കഴിഞ്ഞാൽ തന്ത്രി എല്ലാ കാര്യങ്ങളും പ്രവചിക്കും. അങ്ങനെ നിരവധി ആളുകളാണ് ഈ ഒരു തന്ത്രിയെ തേടി അവിടെ എത്തുന്നത്. എന്നാൽ തന്ത്രിയായി ജനങ്ങളെ വിഡ്ഢികളാക്കി മാറ്റുന്ന ഇവൻ ആരാണ്? കുറച്ച് നാൾ മുമ്പ് വരെ വെണ്ടാറെന്ന് പറയുന്ന സ്ഥലത്ത് ഓട്ടോറിക്ഷ ഓടിച്ച് നടന്ന, അല്ലെങ്കിൽ അതിനു മുമ്പ് മദ്യക്കച്ചവടമൊക്കെ ആയിട്ട് നടന്നിരുന്ന വ്യക്തിയെന്ന് നാട്ടുകാരൊക്കെ പറയുന്ന രാജൻ ബാബു. രാജൻ ബാബു ഒരു ദിവസം പെട്ടെന്ന് കാക്കി മാറ്റി കാഷായമെടുത്തു, പൂണൂലൊക്കെ ഇട്ടു, പെട്ടെന്ന് പേര് മാറുന്നു. രായൻ എന്നുള്ള പേര് മാറി മുരാരി എന്ന പേര് സ്വീകരിക്കുന്നു. വളരെ വേഗമായിരുന്നു അയാളുടെ വളർച്ച. പിന്നീട് എങ്ങനെയാണ് ഇവനൊക്കെ ഈയൊരു പേര് സമ്പാദിച്ചുകൊണ്ട് ജനങ്ങളെ വിഡ്ഢികളാക്കുന്നത്? ശരിക്കും പറഞ്ഞാൽ വിഡ്ഢികൾ ആകാൻ വേണ്ടി ഒരു വലിയ സമൂഹം നമുക്കിടയിലുണ്ട്. ഇപ്പോഴും അന്ധവിശ്വാസങ്ങളെ മുറുകെ പിടിക്കുന്ന ആളുകൾ. നമ്മളൊരു മതത്തിനെയും കുറ്റം പറയുന്നില്ല. ജ്യോതിഷം ഒക്കെ ഉള്ളതാണ്, ജ്യോതിഷമൊക്കെ നല്ല വശങ്ങളുണ്ട്, അതങ്ങനെ നടക്കട്ടെ. പക്ഷെ ഇതുപോലെയുള്ള തട്ടിപ്പ് വീരന്മാർ, ഇപ്പോൾ മുരാരി തന്ത്രിയുടെ അടുത്ത് വന്ന ഒരു പതിനാറുകാരിയെ കയറി പിടിച്ചു എന്നുള്ളതാണ് പുറത്തു വരുന്നത്. അതായത് അയാളെ പോക്സോ നിയമപ്രകാരം ഇപ്പോൾ കസ്റ്റഡിയിലെടുത്തു, റിമാൻഡ് ചെയ്തിട്ടുണ്ടാകും. ഇവനെപ്പോലെയുള്ളവനെയൊക്കെ വളർത്തുന്നതും നമ്മളെപ്പോലെയുള്ള കുറേ ആളുകളാണ്. അതായത് ഈ കാലഘട്ടത്തിലും അമിതമായി അന്ധവിശ്വാസത്തിൻ്റെ പുറകെ പോകുന്ന, അതുകൊണ്ട് തന്നെയാണ് ഇവനൊക്കെ കൂണ് പോലെ ഇങ്ങനെ കിളിച്ചു വരുന്നത്. ഭക്തി ഭയങ്കര വലിയൊരു ബിസിനസ്സാണ് കേട്ടോ ഇപ്പോൾ. അതായത് എല്ലാ മനുഷ്യനും പ്രശ്നങ്ങളുണ്ട്, നല്ലതുണ്ട്, ചീത്തയുണ്ട്. എല്ലാ എന്താ പറയുക, ദൈവത്തിന് പോലും ഈ പറയുന്ന പോലെ നല്ല കാലം ഉണ്ടായിരുന്നു, മോശമായ കാലം ഉണ്ടായിരുന്നു. അതായത് ഭസ്മാസുരനൊക്കെ വരം കൊടുത്ത ശിവൻ്റെ കഥയൊക്കെ അങ്ങനെയാണ്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ എല്ലാ മനുഷ്യനും
ദേവു ചേച്ചി ഉണ്ടാക്കിയ ദേവു ചേച്ചി എന്തെങ്കിലും പറയാൻ.
അപ്പോൾ എല്ലാ മനുഷ്യനും ഈ പറയുന്ന പോലെ ദുഃഖമുണ്ട്, സന്തോഷമുണ്ട്, അല്ലേ? അതിലെ ഈ ദുഃഖത്തിനെ എടുത്ത് ഇവർ ബൂസ്റ്റ് ചെയ്ത് കാണിക്കും. നിങ്ങൾക്ക് ഇന്ന സമയത്ത് ഇത്ര ദുഃഖങ്ങളില്ലേ, ഇവർ അങ്ങനെയാണ് ഇങ്ങനെയാന്നൊക്കെ പറയുമ്പോൾ ആളുകൾ വീണു പോകുന്നതാണ്. അപ്പം ഇതിനു വേണ്ടി ഇതൊക്കെ മാറാൻ വേണ്ടി കുറേയേറെ പൂജകളുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇവർ ഈ സാധാരണക്കാർക്ക് പ്രത്യാശ കൊടുക്കും. അതായത് നിങ്ങളിത്ര ലക്ഷം രൂപയുടെ പൂജ നടത്തുകയാണെങ്കിൽ നിങ്ങൾക്ക് ഈ കാര്യങ്ങളൊക്കെ മാറും, മംഗളമാവും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് തട്ടിപ്പിങ്ങനെ തുടർന്നു കൊണ്ടേയിരിക്കും. ഈ പറയുന്നവനും ശരി ശരിക്കും പറഞ്ഞാൽ ഒരു ശിക്കാരി ശംഭു എന്നേ പറയാൻ പറ്റൂ കേട്ടോ. കാരണം അയാൾ ഈ അബിഗേൽ സാറയുടെ, അതായത് കൊല്ലത്തൊരു ഒരു പെൺകുട്ടിയെ തട്ടിക്കൊണ്ടുപോയ ഒരു സമയത്ത് ഇയാളൊരു പ്രവചനം നടത്തി, ഇത്ര സമയത്തിനുള്ളിൽ കണ്ടെത്തുമെന്ന്. ശരിക്കും പറഞ്ഞാൽ അന്ന് ഞാനവിടെ ഉണ്ടായിരുന്നു, ആ മാധ്യമ പ്രവർത്തനമായതുകൊണ്ട് അവിടെ ഉണ്ടായിരുന്നു. ആ സമയത്ത് ഇയാൾ ഇറങ്ങി വരുന്നതിന് മുമ്പ് തന്നെ പോലീസ് മറ്റവനെ അവിടെ ലോക്ക് ചെയ്തായിരുന്നു തമിഴ്നാട്ടിൽ. ആ സമയത്ത് അവിടുത്തെ നമ്മുടെ ഇത് കൊല്ലത്തെ ഒരു സ്ക്വാഡാണ്, ഡാൻസാഫുകാരുടെ ഒരു സ്ക്വാഡാണ് ആ ഒരു കുട്ടിയെ കണ്ടെത്തിയതും കുട്ടിയുടെ, അതായത് ഈ പ്രതികളെയൊക്കെ പിടികൂടിയത്. അവരാ സമയത്ത് അവിടെ ഉണ്ട്. ഇയാളെല്ലാം പുറത്ത് ഇറങ്ങിയതിന് ശേഷമാണ് അവർ വീടിനകത്തേക്ക് കയറി ആ വീട്ടുകാരെടുത്ത് ഈ ഫോട്ടോയൊക്കെ കാണിച്ചു കൊടുക്കുന്നത്. അപ്പോൾ എങ്ങനെയോ ഒരുപക്ഷെ ഇയാൾ അറിഞ്ഞിട്ടുണ്ടാകാം, അതല്ലെങ്കിൽ ഇയാൾ ഈ പറഞ്ഞ കണക്ക് ശിക്കാരി ശംഭുവിനെ കണക്കൊരു പ്രവചനം അങ്ങ് തട്ടി ഇത്ര സമയത്തിനുള്ളിൽ കണ്ടെത്തുക. ഏതായാലും കണ്ടെത്തുക, കാരണം കേരള പോലീസ് അങ്ങനെയാണ്, സംവിധാനങ്ങൾ വെച്ച് അതൊക്കെ കണ്ടെത്താവുന്നതാണ്, അത് അവരുടെ ഒരു കഴിവാണ്. ഏതായാലും അങ്ങനെയൊക്കെ ഒന്ന് പറഞ്ഞപ്പോൾ ഇയാളങ്ങ് കുറേ കൂടെ അങ്ങ് പൊങ്ങി. ഇയാൾ പിന്നെ സോഷ്യൽ മീഡിയയിലൂടെ അങ്ങ് തകർക്കാൻ തുടങ്ങി. അപ്പോൾ ഇതൊക്കെ സോഷ്യൽ മീഡിയ വഴി വലിയ രീതിയിൽ പ്രചരിച്ചപ്പോൾ ഒരുപാട് ആളുകൾ ഇയാളെ തേടിയെത്തി. ഈ അന്ധവിശ്വാസികൾ, ശരിയായ വിശ്വാസികളെ പറയുന്നില്ല, ഈ അന്ധവി അമിതമായി വിശ്വസിക്കുന്ന, അതായത് എനിക്ക് എങ്ങനെയും എൻ്റെ കഷ്ടകാലങ്ങൾ മാറണം, എനിക്കൊരുപാട് പണങ്ങൾ സമ്പാദിക്കണം, എൻ്റെ അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് ചേനയാണ് തേങ്ങയാണെന്ന് പറഞ്ഞ് നടക്കുന്ന ഒരുപാട് പേരുണ്ട്. അപ്പോൾ അവരൊക്കെയാണ് ഈ കൂടുതൽ ഈ പൊട്ടന്മാർക്ക് കൊണ്ടുവന്ന് പൈസ വാരി എറിയുന്നത്. അങ്ങനെ ഏതായാലും അതുപോലെ ഒരുപാട് കിഴങ്ങന്മാരുണ്ടായത് കൊണ്ടാണ് ഇവനൊക്കെ കൂണ് പോലെ മുളച്ചു വന്നതും. ഇവൻ്റെ കയ്യിലെല്ലാ പത്ത് പത്ത് വിരലിലും പത്ത് മോതിരം, ഐഫോണുകൾ, അങ്ങനെയുള്ള എന്താ ഇവൻ സഞ്ചരിക്കുന്ന വണ്ടിയൊക്കെ ഭയങ്കര കോസ്റ്റ്ലി ആയിട്ടുള്ള വാഹനങ്ങളൊക്കെയാണ് കേട്ടോ. പക്ഷെ പല നാൾ കള്ളൻ ഒരു നാൾ പിടിയിലെന്നാണ്.
മനസ്സിലായില്ലേ? അതാണിപ്പോൾ സംഭവിച്ചത്. ഇതുപോലെ ഒരുത്തനായിരുന്നു നമ്മുടെ ഒരു വൈദ്യനുണ്ടായിരുന്നു കരുനാഗപ്പള്ളി, കൊല്ലം ജില്ലയിൽ കരുനാഗപ്പള്ളിയിലൊരു വൈദ്യൻ. അയാളുടെയും പേര് വേറെന്തോ പേരാണ്. പക്ഷെ അയാളും ഇതുപോലെ പ്രശസ്തിക്ക് വേണ്ടി മറ്റേ ഒരു എന്തോ ഒരു പേരൊക്കെ സ്വീകരിച്ച്, ആ എന്തൊരു ഗുരുക്കൾ, ചന്ദ്രൻ ഗുരുക്കളോ അങ്ങനെ എന്തൊക്കെ പേരായിരുന്നു. അയാളും പെട്ടെന്നൊരു ദിവസം ഒരു പീഡന കേസിൽ അയാളുടെ അടുത്ത് തടവാൻ വന്നൊരു സ്ത്രീയെ കയറി പിടിച്ച കേസിൽ ഇയാളും പെട്ടു. അതുപോലെയാണ് ദേണ്ടെ ഇപ്പം ഏതായാലും പതിനാറ് വയസ്സുള്ള ഒരു പെൺകുട്ടി ബാധ ഒഴിപ്പിക്കുന്നതിൻ്റെ പേരിൽ എൻ്റെ വീട്ടുകാർ ഇയാളുടെ മുമ്പിൽ കൊണ്ട് കൊടുത്തു. ആദ്യം ആ വീട്ടുകാരെ ചെവിക്കല്ലടിച്ച് പൊട്ടിക്കണം. ബാധയും ഈ കാലഘട്ടത്തിലും ബാധയും മറ്റതും മറിച്ചതെന്നും പറഞ്ഞിരിക്കുന്നവരെ വല്ല ഹോസ്പിറ്റലിൽ കൊണ്ടുവന്ന് കാണിക്കാനുള്ളതിന് പകരം ഇവനെ പോലെയുള്ള അലവലാദികളുടെ മുമ്പിൽ കൊണ്ടുവന്ന് ഇട്ട് കൊടുത്തു. അപ്പോൾ ഇവനൊക്കെ ഇവൻ്റെയൊക്കെ ശരിക്കും തനിക്കുണം കാണിച്ചു. ചിലപ്പോൾ ആ പ്രായത്തിലുള്ളൊരു മോള് അവനുണ്ടാകാം, അല്ലെങ്കിൽ മോനുണ്ടാകാം. പക്ഷെ അതൊന്നും അവൻ ചിന്തിച്ചില്ല. അവൻ്റെ ഉള്ളിലെ കാമഭ്രാന്തൻ അങ്ങനെ തന്നെ പറയണം, അതുണർന്നു. ഇവനൊക്കെ വിചാരിക്കുന്നത് എന്താ, എല്ലാം ഈ അടുത്ത് വരുന്നവരൊക്കെ സ്വാമിജി അല്ലെങ്കിൽ തന്ത്രി ഇവനെയൊക്കെ വലിയ രീതിയിൽ വെച്ചിരിക്കുന്നതുകൊണ്ട് എന്തും നടക്കുമെന്ന്. അതാണ് ഇവൻ്റെയൊക്കെ അഹങ്കാരം. ഇവ അത് ഇവന് മാത്രമൊന്നുമല്ല കേട്ടോ, പലയിടത്തും ഈ സംഭവം നടക്കുന്നത്. ഇത് ഒരു മൂന്നാല് മാസം മുമ്പ് വരെ നമ്മുടെ കൊല്ലത്തൊരു സ്വാമി ഉണ്ടായിരുന്നു, ഷിനുസ്വാമി. ഷിനുസ്വാമി ഇതുപോലെയായിരുന്നു. ഷിനുസ്വാമിയുടെ വളർച്ചയും ഞാൻ നേരിട്ട് കണ്ട ആളാണ്. ഷിനുസ്വാമി ഇതുപോലെ റോഡിലൂടെ ബസ് ഓടിച്ചുകൊണ്ട് നടന്ന ആളാണ്. പെട്ടെന്നൊരു ദിവസം കാഷായ ഈ പറഞ്ഞ കണക്ക് കാക്കി മാറ്റി കാഷായ വസ്ത്രം കൊടുത്ത് ഷിനുസ്വാമി ഇറങ്ങി അങ്ങ് അറമാദിപ്പു, ലക്ഷങ്ങളുടെ വരുമാനമൊക്കെ ആയി. അതും ഇതുപോലെ പോക്സോ കേസിൽ പെട്ടു. ഇപ്പം അകത്തെങ്ങാണ്ടാണ്, അത് അവിടെ തീർന്നു. അതുപോലെ അതിനു മുമ്പ് കുറച്ച് നാൾ മുമ്പൊരു ഭദ്രൻ സ്വാമി ഉണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ സോഷ്യൽ മീഡിയയിലൊക്കെ വരുന്ന ആ സ്വാമിയല്ല, ഞങ്ങളെ ഈ കൊല്ലത്ത് തന്നെയുള്ള ഭദ്രൻ, പക്കാ ഗുണ്ടയും മണൽ മാഫിയൊക്കെ ആയിരുന്നു. ഇയാളും പെട്ടെന്നൊരു ദിവസം കാ കാവിയൊക്കെ എടുത്ത് ഇയാളുടെ വീട്ടിൽ ജ്യോതിഷവും കാര്യമൊക്കെ ആയിരുന്നു. അവിടെ ഒരു ഒരു ഉമ്മയും മകളും കണ്ട് ചെന്നപ്പോൾ അവരെയും ഇവൻ കയറി പിടിച്ചു. അത് ചോദ്യം ചെയ്ത ഭർത്താവിനെ കുത്തുകയും ചെയ്തു. അങ്ങനെ കുറേ നാൾ അകത്തായിരുന്നു. ഇപ്പം ഞാൻ ഇപ്പം കൊട്ടാരക്കര അമ്പലത്തിൽ അവിടെ ഇങ്ങനെ കിടക്കുന്നു. അതായത് സ്വന്തം നാട്ടിൽ പോലും വരാൻ പറ്റാത്ത അവസ്ഥയിൽ. അപ്പോൾ ഇതുപോലെയൊക്കെയാണ് സ്വാമിമാരും ആൾ ദൈവങ്ങളും. ഒരു പരിധിവരെ ഇവനെയൊക്കെ വളർത്തുന്നത് നമ്മളൊക്കെ തന്നെയാണ് കേട്ടോ. ഈ സിദ്ധിയും കോപ്പും ഒക്കെ ഉണ്ടെന്നും പറഞ്ഞിരിക്കും. നിങ്ങൾ ദൈവത്തെ വിശ്വസിച്ചോളൂ, കുഴപ്പമില്ല. ഈ സ്വയം ദൈവമാണെന്ന് പറഞ്ഞ് നടക്കുന്ന ഇതുപോലെയുള്ള അലവലാദികളെ യാതൊരു കാരണവശാലും വിശ്വസിക്കാൻ പാടില്ല. അതുകൊണ്ട് പെട്ടുപോകുന്നതാണ് ഇങ്ങനെ.
ഏതായാലും ശിനിസ്വാമിയെ പോലെ ഭദ്രൻ സ്വാമിയെ പോലെ ഏതാണ്ട് ഇപ്പം നമ്മുടെ മുരാരി മുരാരി വി എസ് മുരാരി തന്ത്രി. ഈ വി എസും മുരാരിയും തന്ത്രി ഇതൊക്കെ എവിടുന്ന് വന്നു എന്ത്? രായൻ, അതാണ് നിനക്ക് പറ്റിയത്. രായൻ്റെ കുറേ റീലുകളൊക്കെ ഉണ്ട് കേട്ടോ. അത് കൂടുതലും നന്ദിയുള്ളവനാട്ടോ. കാരണം എന്ന് പറഞ്ഞാൽ ഇവൻ രക്ഷപ്പെട്ടത് മൊത്തം അറബ് രാജ്യങ്ങളിൽ ചെന്നാണ്. അതുകൊണ്ടായിരിക്കാം ഈ മാപ്പിളപ്പാട്ടുകളും അറബ് പാട്ടുകളും അതൊക്കെ വെച്ചാണ് ഇവൻ റീലുകൾ ചെയ്ത് ആളുകളെ കയ്യിലെടുക്കുന്നത്. ഏതായാലും ഇതോടുകൂടി തീർന്നു. ഇനിയും ആളുകൾ ഈ ഇതുപോലെയുള്ള അലവലാദികളെ ആഗ്രഹിച്ചുകൊണ്ട് അല്ലെങ്കിൽ ഇതുപോലെയുള്ള അലവലാദികളെടുത്ത് പ്രശ്ന പരിഹാരത്തിനെന്നും പറഞ്ഞ് ചെല്ലരുത് കേട്ടോ. ഇതൊക്കെ ഒരു ഉദാഹരണമാണ്. ഇനിയും ഒരുപാട് പേരിങ്ങനെ ഇറങ്ങും, സ്വാമിയാണ് മറ്റേതാണ് കോപ്പാണ് എന്നും പറഞ്ഞ്. അതിൽ നിങ്ങളെങ്ങനെയൊന്നും ചെന്ന് പെടരുത്, അതേ പറയാനുള്ളൂ.
അയ്യോ, എനിക്കൊന്നും വേണ്ട.